നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്ന ഒരടിപൊളി കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപാട് ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ശിവാനന്ദന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന്റെ തിരക്കെല്ലാം ഒഴിഞ്ഞ് സമയം രാത്രി പത്തു മണി. ശിവാനന്ദൻ മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടി അങ്ങനെ ബെഡ്റൂമിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് കതക് തുറക്കുന്ന ശബ്ദം കേട്ടത്. കട്ടിലിലിരുന്ന ശിവാനന്ദൻ തിരിഞ്ഞു വാതിലിലേക്കൊന്ന് നോക്കി. അതെ, തന്റെ ഭാര്യ അനിതയാണ്. അവൾ ഒരു നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി അകത്തേക്ക് കയറി. തന്റെ സങ്കല്പത്തിൽ ആദ്യ രാത്രിയിൽ സാരിയായിരുന്നു താൻ ആഗ്രഹിച്ചത്. മനുഷ്യൻ ആഗ്രഹിക്കുന്നതൊന്ന്, കിട്ടുന്നത് വേറൊന്ന്. ഇനിയിപ്പോൾ എന്തോ ചെയ്യാനാ? അതും മനസ്സിൽ ഓർത്തുകൊണ്ട് ശിവാനന്ദൻ അക്ഷമനായിരുന്നു. ഓർമ്മ വയ്ക്കുന്നതിന് മുൻപ് തന്നെ ശിവാനന്ദന്റെ അച്ഛൻ നഷ്ടപ്പെട്ടു. പിന്നെ എല്ലാം അമ്മയായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ പഠിച്ച് ശിവാനന്ദൻ ഒരു ജോലിയും കരസ്ഥമാക്കി. ആറുമാസങ്ങൾക്ക് മുൻപ് പെട്ടെന്നുണ്ടായ ഒരു അസുഖത്താൽ തനിക്ക് അമ്മയും നഷ്ടമായി. പിന്നെ ശിവാനന്ദന് അങ്ങനെ പറയത്തക്ക ബന്ധുക്കൾ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ട്രാൻസ്ഫർ പോലും വേണ്ടെന്ന് വെച്ച് ചാലക്കുടിയിലെ റവന്യൂ ഓഫീസിൽ ക്ലർക്കായി ജോലി ചെയ്യുന്നു. ആ സമയത്താണ് ഓഫീസിലെ ഡ്രൈവറായ മാധവൻ ചേട്ടനാണ് ഈ ആലോചന കൊണ്ടുവന്നത്. ഒരു വീട്ടിലെ രണ്ട് പെൺകുട്ടികളിൽ മൂത്ത പെൺകുട്ടി അനിത. പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല, ശിവാനന്ദൻ സമ്മതം മൂളി. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. മാധവേട്ടൻ പറഞ്ഞു, നിനക്കിനി പെട്ടെന്നൊന്നും ട്രാൻസ്ഫർ വേണ്ട. പിന്നെ നീ അത്രയും കാലം വാടക കൊടുത്ത് താമസിക്കണ്ടേ? അതിനേക്കാൾ നല്ലതല്ലേ ഈ ബന്ധം? ഇതാവുമ്പോൾ അവളുടെ വീട്ടിൽ താമസിച്ച് ജോലിക്കും പോകാം. അത് ശരിയാണെന്ന് എനിക്ക് തോന്നി. പിന്നെ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. അനിതയെ പെണ്ണ് കാണാൻ പോയപ്പോൾ തന്നെ ശിവാനന്ദന്റെ കിളി പോയിരുന്നു. നല്ല ഒത്ത നീളവും അതിന് തക്ക തടിയുമുള്ള ഒരു പെണ്ണായിരുന്നു അനിത. അവൾ ചായയും തന്നിട്ട് തിരിഞ്ഞു നടന്നപ്പോൾ അവളെ ഞാൻ അടി മുതൽ മുടി വരെ ഒന്ന് ശ്രദ്ധിച്ചു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, വിവാഹം അങ്ങ് ഉറപ്പിച്ചു. പെണ്ണ് കണ്ടതിന് ശേഷം ഇറങ്ങാൻ നേരം അവളുടെ അനിയത്തി സുനിതയും കണ്ടു. അവളും ചേച്ചിയുടെ കൂട്ട് തന്നെ. ആര് കണ്ടാലും ഒന്ന് ഇരുത്തി നോക്കും. ചേട്ടത്തിയേക്കാൾ ഒരുപടി മുന്നിലാണെന്ന് തന്നെ പറയാം. കണ്ടു കഴിഞ്ഞാൽ ഇരട്ടകളാണെന്നേ തോന്നൂ. അത്രയ്ക്കും അടിപൊളി പീസുകൾ. ശിവാനന്ദൻ ഓഫീസിലും പുറത്തുമൊക്കെ ആളൊരു പകൽമാന്യനാണെങ്കിലും വീടിനുള്ളിൽ ശിവാനന്ദന്റെ ലോകം മറ്റൊന്നായിരുന്നു. എന്നാൽ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ശിവാനന്ദനെ കണ്ടാൽ അങ്ങനെയൊന്നും തോന്നില്ല. നല്ല സരസമായ രീതിയിലുള്ള സംസാരവും നല്ല വിനയവും ഒക്കെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ അനിതയുടെ വീട്ടുകാർക്ക് ശിവാനന്ദനെ നന്നായി അങ്ങ് ബോധിച്ചു.
അങ്ങനെ വാതിൽ കുറ്റിയിട്ട ശേഷം അനിത കട്ടിലിരിക്കുന്ന ശിവാനന്ദന്റെ അടുത്തേക്ക് ചെന്നു. ശിവാനന്ദൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പാൽ ഗ്ലാസ് വാങ്ങി. പകുതി കുടിച്ച് ബാക്കി പകുതി അനിതയുടെ കയ്യിലേക്ക് കൊടുത്തു. അനിത അത് വാങ്ങി കുടിച്ചിട്ട് ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് നാണം കുണുങ്ങി അങ്ങനെ നിന്നു. ശിവാനന്ദൻ അവളുടെ കയ്യിൽ പിടിച്ച് കട്ടിലിരുത്തി. നമ്മൾ പെണ്ണ് കാണാൻ വന്നപ്പോൾ സംസാരിച്ചതല്ലാതെ പിന്നൊന്നും നമ്മൾ തുറന്ന് സംസാരിച്ചിട്ടില്ല അല്ലേ? നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചു വേണം മുന്നോട്ട് പോകാൻ. അതിനുവേണ്ടി ഉള്ളതാണ് ഈ രാത്രി. ശിവേട്ടൻ ചോദിച്ചോളൂ, അനിത അല്പം നാണത്തോടെ പറഞ്ഞു. എനിക്ക് മാത്രമല്ല തനിക്കും ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാം, ശിവാനന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ രാത്രിയെക്കുറിച്ച് അനിതയ്ക്ക് എന്തെങ്കിലും അറിയാമോ? കുറച്ചൊക്കെ അറിയാം. അതെവിടുന്ന് പഠിച്ചു? അത് അത് ഞാൻ സിനിമയിലും സീരിയലിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരികളിൽ നിന്നൊക്കെ അറിയാം. ശിവാനന്ദൻ ചിരിച്ചു. താൻ ഇന്ന് വരെ ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? സ്വല്പം ആലോചിച്ച ശേഷം അനിത പറഞ്ഞു, ഇതുവരെയും ഇതുവരെ ആരെയും പ്രേമിച്ചിട്ടില്ല. പിന്നെ മറ്റു ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് കേട്ടതും അവനൊന്ന് ഞെട്ടി. എന്തു പറയണമെന്നറിയാതെ സ്തബ്ധനായി ഇരുന്നുപോയി ശിവാനന്ദൻ. ശിവേട്ടനല്ലേ പറഞ്ഞത് ഒന്നും ഒളിച്ചു വെക്കാതെ എല്ലാം തുറന്നു പറയണമെന്ന്? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. പെട്ടെന്ന് തന്നെ ശിവാനന്ദൻ കുറച്ചുകൂടി സൗമ്യമായ സൗമ്യമായ ഭാഷയിൽ കാര്യങ്ങൾ കൂടുതൽ അറിയാനുള്ള വ്യഗ്രതയിൽ അനിതയോട് ചോദിച്ചു, ആരായിരുന്നു ആൾ? എന്തായിരുന്നു അവന്റെ പേര്? അയ്യേ, അവനോ? പെണ്ണുമായിട്ടാ, എന്റെ കൂട്ടുകാരികൾ. ഇത് കേട്ടപ്പോൾ ശിവാനന്ദന് ശ്വാസം നേരെ വീണു. എന്നാലും ഞാൻ വിചാരിച്ച പുള്ളിയല്ല ഇവൾ, ശിവാനന്ദന് തോന്നി. ഇനി ഇവളെങ്ങാനും മറ്റേ പരിപാടിയാണോ? പലതരം ചിന്തകൾ അയാളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഏത് പെണ്ണുമായിട്ടാ? അത് എന്റെ കൂടെ പഠിച്ച ശ്യാമ. ഇത് കേട്ടപ്പോൾ കാര്യങ്ങൾ വിശദമായി കേൾക്കാൻ ശിവാനന്ദൻ ആവേശമായി. അയാൾ വീണ്ടും ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ കല്യാണത്തിന്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നതുകൊണ്ട് അവൾ ഉറക്കം തൂങ്ങാൻ തുടങ്ങി. ആദ്യ രാത്രിയിൽ അനിത സാരി ഉടുത്തു വരുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. അതാകുമ്പോൾ ഒരു രസമായിരുന്നു. ഞാൻ വേണമെങ്കിൽ അപ്പുറത്ത് പോയി സാരി ഉടുത്തിട്ട് വരാം. ഓ, ഇനിയിപ്പോൾ വേണ്ട. ശിവേട്ടൻ പറഞ്ഞാൽ മതി. ശിവേട്ടന്റെ ഏതാഗ്രഹവും ഞാൻ നിറവേറ്റിത്തരും. പിന്നീട് കഥകളൊന്നും പറഞ്ഞിരിക്കാൻ അവർക്ക് തോന്നിയില്ല. അവർ അങ്ങനെ കാര്യങ്ങളിലേക്ക് കടന്നു. അങ്ങനെ ഫസ്റ്റ് നൈറ്റ് വളരെ സന്തോഷത്തോടെ അവർ ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. പിറ്റേന്ന് രാവിലെ അവർ രണ്ടുപേരും ഒന്നിച്ചാണ് കട്ടിൽ നിന്നും ഉണർന്നത്. അവരുടെ ആ കിടപ്പ് കണ്ടിട്ട് അവർക്ക് പോലും നാണം വന്നു. ക്ഷീണം കാരണം മുറിക്ക് പുറത്തേക്കിറങ്ങാൻ രണ്ടുപേരും മടിച്ചു. തലേന്ന് രാത്രിയിലെ സൗണ്ട് വല്ലതും പുറത്തത് കേട്ടോ എന്നൊരു ചെറിയ പേടിയും രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. കുറെ കഴിഞ്ഞ് രണ്ടുപേരും ഫ്രഷായി മുറിക്ക് പുറത്തേക്കിറങ്ങി. ശിവാനന്ദന് ഇനി എട്ട് ദിവസം കൂടിയേ ലീവുണ്ട്.
രണ്ടുപേരും ഡൈനിങ് ടേബിൾ വന്നിരുന്നു. ആ സമയം ചായയുമായി അനിയത്തി സുനിത അങ്ങോട്ട് കടന്നു വന്നു. ചായ രണ്ടുപേർക്കും കൊടുത്തു. അനിതയ്ക്ക് ചായ കൊടുത്തപ്പോൾ അനിയത്തി ആ മുഖത്തേക്കൊന്ന് നോക്കി. എന്നിട്ട് ഒരർത്ഥം വെച്ച ഒരു ചിരി ചിരിച്ചു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേടി? അനിത ചമ്മൽ മാറ്റാൻ അനിയത്തി ഒന്ന് വിരട്ടി. അവൾ പോകാതെ അവിടെ തന്നെ നിന്നു. എന്താ എന്നെ പറഞ്ഞയക്കാൻ ഇത്ര ധൃതി? എന്നിട്ട് ചേട്ടത്തിയുടെ ചെവിയിൽ പറഞ്ഞു, ഇത്തിരി ശബ്ദം കുറയ്ക്കണം, രാത്രി മനുഷ്യന് കിടന്നുറങ്ങണം. അതും പറഞ്ഞ് അവൾ ചിരിച്ചു. അനിതയ്ക്കാകെ തൊലി പൊളിഞ്ഞുപോയി. ഇവർ എന്താണ് ഈ രഹസ്യം പറയുന്നത്? ഇന്നലത്തെ കാര്യമായിരിക്കും, ശിവാനന്ദൻ ഓർത്തു. ചമ്മലടക്കിക്കൊണ്ട് അനിത പറഞ്ഞു, കല്യാണം കഴിഞ്ഞാൽ ചില സൗണ്ടൊക്കെ ഉണ്ടാകും. അതൊക്കെ കല്യാണം കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകും കേട്ടോടി. ഇപ്പോൾ മോള് പോയി നാലക്ഷരം പഠിക്കാൻ നോക്ക്. ഇത് കേട്ടപ്പോൾ സുനിതയുടെ നാക്ക് താണു. എന്നെ നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി അവൾ. ഈ സമയം അമ്മ ദോശയും സാമ്പാറും കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. നിങ്ങളെടുത്ത് കഴിച്ചോണേ, ഞാൻ ഇറങ്ങുവാ, എന്റെ അവധി തീർന്നു. അനിതയുടെ അമ്മ അവിടെ ടൗണിലുള്ള ഒരു ട്രാവൽ ഏജൻസിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അച്ഛൻ നേരത്തെ മരിച്ചുപോയതാണ്. ഇതും പറഞ്ഞ് അമ്മ പോയി. അങ്ങനെ അവർ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് മുറ്റത്തൊക്കെ ഇറങ്ങി ഒന്ന് കറങ്ങി നടന്നു. അപ്പോഴും ശിവാനന്ദന്റെ മനസ്സിൽ തലേന്ന് രാത്രിയിൽ അനിത പറഞ്ഞ കഥകളായിരുന്നു. ഉച്ചയ്ക്ക് ഊണെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഉച്ചയുറക്കത്തിന് കയറി. അപ്പോൾ ശിവാനന്ദൻ ചോദിച്ചു, നീ ഇന്നലെ പറഞ്ഞ കാര്യം പൂർത്തീകരിച്ചില്ലല്ലോ. ഏത് കാര്യം? അനിത ചോദിച്ചു. ഇന്നലെ പറഞ്ഞ കൂട്ടുകാരികളുടെ കാര്യം. ഓ, അതാണോ? എനിക്ക് ചേട്ടനോടൊന്നും ഒളിച്ചു വെക്കാനില്ല. പക്ഷെ അതൊക്കെ കേട്ടിട്ട് ചേട്ടൻ എന്നെയോ മറ്റുള്ളവരെ ഒരിക്കലും ആ കണ്ണിൽ കാണരുത്. എൻ്റെ അടുത്ത് സത്യം ചെയ്യണം. ഇല്ല, സത്യം. അയാൾ അവളുടെ കയ്യിൽ പിടിച്ച് സത്യം ചെയ്തു. ചേട്ടൻ ഇതുവരെയും ആരെയും പ്രണയിച്ചിട്ടില്ലേ? ഇല്ല, എനിക്ക് അങ്ങനെ ഒരു അവസരം വന്നിട്ടില്ല. സത്യം. ഞാൻ ഇതുവരെയും ഒരു പെണ്ണിനെയും പ്രേമിച്ചിട്ടില്ല. ആകെയുള്ള ഒരു ദുശീലം ചില വീഡിയോസൊക്കെ കാണും, അത്രയേ ഉള്ളൂ. അത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. കൊള്ളാമല്ലോ കൊച്ചു കള്ളൻ. ആ, ചേട്ടൻ വേറൊന്നും വിചാരിച്ചില്ലെങ്കിൽ ഞാൻ വേറൊരു സത്യം കൂടി പറയാം. നീ പറഞ്ഞു. അയാൾ അനിത പറയുന്നത് കേൾക്കാൻ കാതു കൂർപ്പിച്ച് അവളോട് അടുത്തിരുന്നു. ചേട്ടാ, ഞാനിതെല്ലാം പഠിച്ചത് ഈ വീട്ടിൽ നിന്ന് തന്നെയാണ്. എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിച്ചത്. അന്ന് സുനിതയ്ക്ക് പതിനൊന്ന് വയസ്സുമുണ്ട്. മരിപ്പിന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോകാനിറങ്ങിയപ്പോൾ ഞങ്ങളുടെ മൂത്തമ്മാവൻ അമ്മയുടെ പുനർവിവാഹത്തെപ്പറ്റി പറയുന്നത് ഞാൻ കേട്ടു. ആരും ഒന്നും പറഞ്ഞില്ല, എല്ലാവരും പോയി. അത് കഴിഞ്ഞ് രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അമ്മാവനും അമ്മാവിയും കൂടി വീട്ടിലേക്ക് വന്നു. അമ്മാവന്റെ ഒരു മകനു വേണ്ടി അമ്മയെ ആലോചിക്കാനാണ് അവർ വന്നത്. അമ്മയെ കാണാനും നല്ല സുന്ദരിയായിരുന്നു. ഇപ്പോഴും നിന്റെ അമ്മയെ കാണാൻ നല്ല അടിപൊളി തന്നെ മോളെ, ശിവാനന്ദൻ മനസ്സിൽ പറഞ്ഞു. അമ്മയ്ക്ക് കല്യാണം വേണ്ട എന്ന് പറഞ്ഞു. അതിൽ കുറച്ച് വിഷമം അമ്മാവനുണ്ടായി.
അമ്മാവി അമ്മാ അമ്മാവി അമ്മയോട് ചൂടായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. നീ ഇവിടെ വേറെ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോടി എന്നൊക്കെ പറഞ്ഞ് അവർ ദേഷിച്ചിറങ്ങിപ്പോയി. അമ്മ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വീണ്ടും മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം രാത്രി ഞങ്ങൾ മൂവരും കൂടി കിടക്കാനായി പോയി. അച്ഛൻ മരിച്ചതിൽ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒറ്റ മുറിയിലായിരുന്നു കിടന്നിരുന്നത്. ആ രാത്രിയായിരുന്നു ഞാൻ ശരിക്കും എൻ്റെ അമ്മയുടെ വിഷമം മനസ്സിലാക്കിയത്. അതിനുശേഷം ഞാൻ പലപ്പോഴും അമ്മയെ സഹായിക്കാൻ ശ്രമിക്കാറുണ്ട്. അമ്മയുടെ തൃപ്തിക്കനുസരിച്ചൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എങ്കിലും അമ്മയെ സന്തോഷിപ്പിക്കാൻ ഞാൻ പിന്നീട് അങ്ങോട്ട് ശ്രമിക്കാൻ തുടങ്ങി. അനിയത്തി സുനിതയെ അറിയിക്കാതെ ഞങ്ങൾ നോക്കാറുണ്ട്. കാരണം ഈ വിഷമങ്ങളൊന്നും അവൾ അറിയരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവം. അങ്ങനെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എല്ലാം പഠിച്ചത്. അച്ഛൻ മരിച്ചിട്ട് കുറെ നാളുകളായെങ്കിലും അമ്മ ഇപ്പോഴും അത്തരം വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെന്നറിഞ്ഞപ്പോഴാണ് എനിക്ക് ദുഃഖം തോന്നിയത്. ചേട്ടൻ ഇതൊക്കെ കേട്ട് ഞങ്ങളെ വെറുക്കരുത്. ചേട്ടനും ഇനി അങ്ങോട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. എൻ്റെ അമ്മ ഇപ്പോഴും വിഷമങ്ങളെല്ലാം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ കല്യാണത്തിന് വേണ്ടി അമ്മ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതെല്ലാം ഇനി നമ്മളായിട്ട് വേണം അമ്മയ്ക്ക് തീർത്തു കൊടുക്കാൻ. അതിനെന്താ മോളെ, നീ വിഷമിക്കണ്ട. നിന്റെ അമ്മയ്ക്കും അനിയത്തിക്കും നിനക്കും എല്ലാം ഇനി ഈ ചേട്ടനുണ്ട്, എല്ലാ കാര്യത്തിനും. എന്തൊക്കെയായാലും ഒറ്റയടിക്ക് മൂന്ന് പേരുടെയും വിഷമം ഒരുമിച്ച് തീർക്കാനൊക്കെ എനിക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഓരോരുത്തരുടെയായിട്ട് വിഷമം ഞാൻ തീർത്തോളാം. പ്രത്യേകിച്ച് എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇനി ഒരിക്കലും ഒരു വിഷമവും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. പിന്നെ നിന്റെ അനിയത്തി, അവളെ നല്ലൊരു നിലയിൽ നിലയിൽ ഞാൻ എത്തിക്കും. അവൾക്ക് ഡിസൈനിങ് ലോകത്താണെങ്കിൽ നല്ലൊരു ഉയർച്ചയുണ്ടാകും. അതുകൊണ്ട് അവളെ ആ വഴിക്ക് തിരിച്ചുവിടാം. പിന്നെ ഞാനും കൂടി അവൾക്ക് കുറച്ച് ട്രെയിനിങ് കൊടുത്താൽ അവൾ ശരിയാകും. ശരിയാ ചേട്ടൻ പറഞ്ഞത്, നമുക്ക് ആ വഴിക്ക് ചിന്തിക്കാം. അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങളുടെ ബന്ധം മുന്നോട്ട് പോയി. അങ്ങനെ രണ്ടു മാസം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് അപ്പോഴാണ് ഒരു സന്തോഷ വാർത്ത എത്തിയത്. എൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്നു. അതിനുശേഷം അവളെ ഞാൻ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് നോക്കിയത്. പല രാത്രികളിലും ഞാൻ ഉറങ്ങാതെ കിടന്നു. അപ്പോഴെല്ലാം എനിക്ക് കൂട്ടായി അവളുടെ അനിയത്തിയും അമ്മയും ഉണ്ടായിരുന്നു. അവരുടെ വിഭവങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് എന്നെ ഏറെ സന്തോഷിപ്പിച്ചത്. അങ്ങനെ ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ നാലുപേരും കൂടി അടിച്ചു പൊളിച്ച് ജീവിച്ചു.